Hi friends, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ Stephy Jibin. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കുറഞ്ഞ ചെലവിൽ ഒരു മികച്ച ആരോഗ്യ ഇൻഷുറൻസ് തിരഞ്ഞെടുക്കുക എന്നതാണ്. അപ്പോൾ ഞാൻ ഇതിൽ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നത് സ്റ്റാർ ഹെൽത്ത് ഇൻഷുറൻസിന്റെ ഒരു പ്ലാൻ ആണ്. അപ്പോൾ ഇതില് പ്രീമിയം കുറവാണ്, നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രീമിയം ആണ്. പക്ഷെ ഇതിന് കവറേജും നല്ല രീതിയിലുണ്ട്. ഒരിക്കലും നമുക്ക് കവറേജിൽ ഒരു കോംപ്രമൈസ് ഇല്ല. എല്ലാത്തിനും 100% ക്ലെയിം തന്നെ കിട്ടുന്ന ഒരു പ്ലാൻ ആണ്. വേറെ സപ്ലിമെന്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തൊരു പ്ലാൻ ആണ്. പ്രീമിയം കുറവാണ് എന്നാൽ ബെനിഫിറ്റ്സ് ഉണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമല്ലേ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ health insurance പ്ലാൻ എടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു പ്ലാന് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇല്ല, നിങ്ങൾ വേറെ ഏതെങ്കിലും കമ്പനിയിൽ ഇൻഷുറൻസ് ആണോ ഉള്ളത്, നിങ്ങൾക്ക് സ്റ്റാർ ഹെൽത്തിന്റെ ഈ ഒരു പ്ലാനിലേക്ക് മാറണമെന്നുണ്ടെങ്കിലും ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്ലാനിന്റെ ഫീച്ചേഴ്സും ബെനിഫിറ്റ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നതാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുൾ ആയിട്ട് വാച്ച് ചെയ്യുക, എന്നിട്ട് തീരുമാനിക്കുക ഈ ഒരു പ്ലാൻ നിങ്ങൾക്ക് വേണോ വേണ്ടയോ എന്ന്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് ഏതാണ് ഈ പോളിസി എന്ന് പറയാം. സ്റ്റാർ ഹെൽത്തിന്റെ അഷ്യൂർ പോളിസിയെ കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അപ്പൊ നമുക്ക് ഈ പ്ലാനിന്റെ ഡീറ്റെയിൽ പറയാം. ഈ പ്ലാനിനെ കുറിച്ച് പറയുന്നതിന് മുമ്പേ ആദ്യം നമുക്ക് ഈ പോളിസിയുടെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഫീച്ചറിനെ കുറിച്ച് പറയാം, അൺലിമിറ്റഡ് റീസ്റ്റോറേഷൻ. ഞാൻ ഓൾറെഡി പറഞ്ഞു, നമുക്ക് മറ്റുള്ള പ്ലാനിനെ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും പ്രീമിയം കുറവാണ്, എന്നാൽ എല്ലാത്തിനും 100% ക്ലെയിം കിട്ടുന്ന പോളിസിയാണ്. നമുക്ക് എക്സ്ട്രാ ഒരു ആഡ് ഓൺ ചെയ്യാതെ തന്നെ ഈ ഒരു പോളിസിയിൽ അൺലിമിറ്റഡ് റീസ്റ്റോറേഷൻ അവൈലബിൾ ആണ്. എന്താണ് അൺലിമിറ്റഡ് റീസ്റ്റോറേഷൻ എന്നല്ലേ? ഒരു എക്സാമ്പിൾ പറഞ്ഞ് മനസ്സിലാക്കി തരാം. ഒരു 10 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് ആണ് നമ്മൾ എടുക്കുന്നത്. നമ്മൾ ഒരു വർഷത്തിൽ തന്നെ ഓരോ തവണ അഡ്മിറ്റ് ആകുമ്പോഴും നമുക്ക് 10 ലക്ഷം വീതമുള്ള കവറേജ് കിട്ടുന്നതായിരിക്കും. ഫോർ എക്സാമ്പിൾ, നമ്മൾ നോർമലി ഒരു 10 ലക്ഷം രൂപയുടെ ഒരു ഇൻഷുറൻസ് എടുത്തു, നമുക്കൊരു ക്ലെയിം വന്നു, 6 ലക്ഷം രൂപ ക്ലെയിം കിട്ടി. ആ സെയിം ഇയറിൽ വീണ്ടും നമുക്കൊരു ക്ലെയിം വരുവാണ് എങ്കിൽ നമുക്ക് ബാക്കിയുള്ള 4 ലക്ഷമായിരിക്കും കിട്ടുന്നത് സാധാരണ പോളിസികളിൽ. എന്നാൽ ഈ ഒരു പ്ലാനിൽ നമുക്ക് സെയിം ഇയർ രണ്ടാമതൊരു ക്ലെയിം വന്നാലും 10 ലക്ഷം രൂപയായിട്ട് തന്നെ കവറേജ് കിട്ടും. സെയിം ഇയറിൽ മൂന്നാമത് വന്നു കഴിഞ്ഞാലും വീണ്ടും 10 ലക്ഷം രൂപയായിട്ട് തന്നെ കവറേജ് കിട്ടും. അങ്ങനെ ഇത് അൺലിമിറ്റഡ് ടൈംസിൽ ഒരു വർഷത്തിൽ തന്നെ നമ്മൾ ഓരോ തവണ അഡ്മിറ്റ് ആവുന്ന ടൈമിലും 10 ലക്ഷം വരെ കിട്ടുന്നതായിരിക്കും. അറ്റ് എ ടൈം നമുക്ക് 10 ലക്ഷം വരെ ആയിരിക്കും. നമുക്ക് സം ഇൻഷുർഡ് എത്രയാണോ ഉള്ളത് പ്ലസ് ബോണസ് ഉണ്ടെങ്കിൽ അതുവരെ ആയിരിക്കും കിട്ടുന്നത്. പക്ഷേ സെയിം ഇയറിൽ നെക്സ്റ്റ് അഡ്മിറ്റ് ആയാലും വീണ്ടും കിട്ടും. ഇത് സെയിം അസുഖത്തിന് സെയിം വ്യക്തി വീണ്ടും അഡ്മിറ്റ് ആയാലും ഈ റീസ്റ്റോറേഷൻ അവൈലബിൾ ആണ്. നമ്മളിനി ഫാമിലി ആയിട്ടാണ് എടുക്കുന്നെങ്കിൽ മറ്റൊരു മെമ്പറിനും ഈ റീസ്റ്റോറേഷൻ അവൈലബിൾ ആണ്. അങ്ങനെ ഒരു അടിപൊളി ഫീച്ചറാണ് ഇതിൽ ഉള്ളത്.
ഈ പ്ലാന് 75 വയസ്സ് വരെയുള്ളവർക്ക് എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. 18 വയസ്സ് തൊട്ട് ഇൻഡിവിജ്വൽ ആണെങ്കിൽ 18 വയസ്സ് തൊട്ട് 75 വയസ്സ് വരെ. നമുക്ക് കുട്ടികളെയാണ് ആഡ് ചെയ്യുന്നതെങ്കിൽ 16 ദിവസം തൊട്ട് 17 വയസ്സുള്ള കുട്ടികളെയാണ് ഈ ഒരു പോളിസിയിലേക്ക് ആഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഓൾറെഡി പോളിസിയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് 25 വയസ്സ് വരെ ആ കുട്ടികൾക്ക് ഈ സെയിം പോളിസിയിൽ തന്നെ റിന്യൂ ചെയ്ത് പോകാനും സാധിക്കുന്നതാണ്. സം ഇൻഷുർഡ് വരുന്നത് സ്റ്റാർട്ടിങ് 5 ലക്ഷം തൊട്ടുള്ള പ്ലാൻ അവൈലബിൾ ആണ്. 5 ലക്ഷം തൊട്ട് 2 കോടി വരെയുള്ള പ്ലാൻ ആണ് ഈ പോളിസിയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ പോളിസി നമുക്ക് ഫുൾ പേയ്മെന്റ് ആയിട്ട് ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ ക്വാർട്ടർലിയോ ഹാഫ് ഇയർലിയോ ആയിട്ടൊക്കെ പേയ്മെന്റ് ചെയ്യാനുള്ള ഓപ്ഷനും അവൈലബിൾ ആണ്. ഇനി ഈ ഒരു പോളിസി 3 വർഷത്തേക്ക് നമുക്ക് ഒന്നിച്ചെടുക്കാം. ഒരു വർഷം അല്ലെങ്കിൽ 2-3 വർഷമായിട്ടൊക്കെ ഒന്നിച്ചെടുക്കാനായിട്ട് സാധിക്കും. നമ്മൾ 3 വർഷത്തേക്കൊക്കെ ഒന്നിച്ചെടുത്തു കഴിഞ്ഞാൽ നമുക്ക് സെക്കൻഡ് ഇയർ 10% ഡിസ്കൗണ്ടും തേർഡ് ഇയർ വീണ്ടും ഒരു അഡീഷണൽ വീണ്ടും 10% ഡിസ്കൗണ്ട് കൂടെ ലഭിക്കുന്നതാണ്. എന്തായാലും നമ്മളൊരു health insurance എടുത്തു കഴിഞ്ഞാൽ അത് ഇയർ ബൈ ഇയർ നമ്മൾ റിന്യൂ ചെയ്യും. കാരണം അത് കണ്ടിന്യൂ ചെയ്താണല്ലോ നമുക്ക് ബെനിഫിറ്റ് കിട്ടുന്നത്. പക്ഷേ ഇത് നിങ്ങൾ ഈ ഓരോ വർഷം അടയ്ക്കുന്നതിന് പകരം 3 വർഷത്തേക്ക് ഒന്നിച്ചെടുക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. നെക്സ്റ്റ്, നിങ്ങൾക്ക് പോളിസി എടുത്തതിന് ശേഷമാണ് നിങ്ങൾക്കൊരു കുഞ്ഞ് ജനിക്കുന്നുണ്ടെങ്കിൽ കുഞ്ഞ് ജനിച്ച് 45 ദിവസത്തിനുള്ളിൽ ബർത്ത് സർട്ടിഫിക്കറ്റ് കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞിനെ അതിലേക്ക് ആഡ് ചെയ്യാം. നിങ്ങൾ അതുപോലെ പോളിസി എടുത്തതിന് ശേഷമാണ് നിങ്ങളുടെ മാരേജ് കഴിയുന്നുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ 45 ദിവസത്തിനുള്ളിൽ മാരേജ് സർട്ടിഫിക്കറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ സ്പൗസിനെ നിങ്ങൾക്ക് പോളിസിയിലേക്ക് ആഡ് ചെയ്യാം. അങ്ങനെ മിഡ് ടേം ഇൻക്ലൂഷനും ഈ ഒരു പോളിസിയിൽ അവൈലബിൾ ആണ്. എല്ലാ ഡേ കെയർ പ്രൊസീജിയേഴ്സും പോളിസിയിൽ കവർ ചെയ്യുന്നുണ്ട്. ഡേ കെയർ പ്രൊസീജിയർ എന്ന് പറയുമ്പോൾ നമുക്ക് 24 hours admission ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ്. അതായത് ഒരു ലോക്കൽ അനസ്തേഷ്യ അല്ലെങ്കിൽ ജനറൽ അനസ്തേഷ്യ കൊടുത്ത് ചെയ്യുന്ന പ്രൊസീജിയേഴ്സ് നമുക്ക് പോളിസിയിൽ കവർ ചെയ്യുന്നുണ്ട്. അതിന് ലിമിറ്റ് ഒന്നുമില്ല. എത്രയാണോ നിങ്ങളുടെ സം ഇൻഷുർഡ് അതൊരു കംപ്ലീറ്റ് ആയിട്ടും കവറേജ് കിട്ടുന്നതാണ്. ഈ അഷ്യൂർ പ്ലാനിൽ മറ്റൊരു പ്രത്യേകതയൂടെ ഉണ്ട്. നമുക്ക് ഫുൾ ഫാമിലിക്ക് ഒറ്റ പോളിസിയിൽ നിൽക്കാനായിട്ട് സാധിക്കും. ഹസ്ബൻഡ്, വൈഫ്, മാക്സിമം 3 കുട്ടികള്, നമ്മുടെ പാരന്റ്സ്, പാരന്റ്സ് ഇൻ ലോ, അങ്ങനെ എല്ലാവർക്കും കൂടെ ഒറ്റ പോളിസി ആയിട്ട് എടുക്കാനും സാധിക്കുന്നതാണ്. അപ്പൊ ഇത്രയും നേരം നമ്മൾ പറഞ്ഞത് ഈ ഒരു പോളിസിയുടെ ബേസിക് ആയിട്ടുള്ള ഫീച്ചേഴ്സ് ആണ്. ഇനി ഇതിൽ എന്തൊക്കെ കവറേജ് ഉണ്ടെന്ന് നോക്കാം. അപ്പൊ ഫസ്റ്റ് കവറേജ് റൂം റെന്റ്. ഇതിന് മാത്രം ചെറിയൊരു ലിമിറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മുടെ സം ഇൻഷുർഡ് സ്റ്റാർട്ടിങ് 5 lakhs ആണ്. 5 lakhsന് സം ഇൻഷുർഡിന്റെ 1% ആണ് കിട്ടുന്നത്. അതായത് മാക്സിമം 5,000 പെർ ഡേ, ഓരോ ദിവസം 5,000 രൂപ ഇതോളാണ് കിട്ടുന്നത്. ഇനി 10 lakhs തൊട്ട് 50 lakhs വരെ നമുക്ക് എനി റൂം ഫെസിലിറ്റി ഉണ്ട്. പക്ഷേ സ്യൂട്ട് റൂമും എബോവ് കാറ്റഗറിയും പറ്റില്ല. എങ്കിലും ബാക്കിയുള്ള ഏത് റൂം വേണമെങ്കിലും നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. ഇനി 75 lakh തൊട്ട് നമുക്ക് റൂം റെന്റ് ഒരു ക്യാപ്പിങ്ങും ഇല്ല. എനി റൂമാണ്, ഏത് റൂമാണ്, സ്യൂട്ട് റൂമും എല്ലാം നമുക്ക് അതിനകത്ത് കവേർഡ് ആണ്.
ഇനി നെക്സ്റ്റ് വരുന്നത് നമുക്ക് ഇതിനകത്ത് കൺസൾട്ടന്റ് ഫീസ്, അതുപോലെ സ്പെഷ്യലിസ്റ്റിന്റെ fees, blood, oxygen, anaesthesia, operation theatre charges, ICU charges, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ് ആയിട്ടും കവർ ചെയ്യുന്നുണ്ട്. ലിമിറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ എത്രയാണോ സം ഇൻഷുർഡ് അതുപോലെയുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള കവറേജ് ലഭിക്കുന്നുണ്ട്. പിന്നെ വരുന്നത് pre and post hospitalisation. Admit ആവുന്നതിന് മുന്നേയുള്ള 2 മാസത്തെയും ഡിസ്ചാർജ് ആയതിനു ശേഷം വരുന്ന 6 മാസം വരെയുള്ള എക്സ്പെൻസ് ഈ ഒരു അഷ്വർ പ്ലാനിൽ കവേർഡ് ആണ്. ഇപ്പൊ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് അഡ്മിറ്റ് ആവുന്നതിന് മുന്നേ ഉറപ്പായിട്ടും ചിലപ്പോൾ നമ്മൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ടുണ്ടായിരിക്കാം, ഇല്ലെങ്കിൽ മെഡിസിൻസ് എടുത്തിട്ടുണ്ടായിരിക്കാം. അത് കുറയാത്തത് കൊണ്ടായിരിക്കാം നമ്മൾ ചിലപ്പോൾ അഡ്മിറ്റ് ആവുന്നത്. അതേപോലെ തന്നെ നമ്മൾ ഡിസ്ചാർജ് ആയതിനു ശേഷം വീണ്ടും ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ടുണ്ടായിരിക്കാം, മെഡിസിൻസ് വാങ്ങിയിട്ടുണ്ടായിരിക്കാം. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് കംപ്ലീറ്റ് ആയിട്ടും കവർ ചെയ്യുന്നതായിരിക്കും. നമ്മുടെ എത്രയാണോ സം ഇൻഷുർഡ് അതുവരെ ആയിരിക്കും കംപ്ലീറ്റ് ആയിട്ടും കവർ ചെയ്യും. ഈ ഒരു പോളിസിയിലെ ആംബുലൻസ് ചാർജിന്റെ കവറേജ് വരുന്നത് അതും നമുക്ക് എത്രയാണോ സം ഇൻഷുർഡ് അതുപോലെയുള്ള കംപ്ലീറ്റ് കവറേജ് കിട്ടുന്നുണ്ട്. അത് മാത്രമല്ല എയർ ആംബുലൻസ് ഫെസിലിറ്റിയും വരുന്നുണ്ട്. എയർ ആംബുലൻസ് ഫെസിലിറ്റി വരുന്നത് നമുക്ക് സം ഇൻഷുർഡിന്റെ 10% ആണ് വരുന്നത്. അപ്പൊ അത് അധികം ആരും യൂസ് ചെയ്യുന്നില്ല. നമ്മൾ നോർമൽ ആംബുലൻസ് ചാർജ് ആയിരിക്കും കൂടുതൽ, ആംബുലൻസിന്റെ ആയിരിക്കും കൂടുതൽ യൂസ് ചെയ്യുന്നത്. അത് നമുക്ക് സം ഇൻഷുർഡ് വരെ കംപ്ലീറ്റ് ആയിട്ടും കിട്ടുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് നോൺ മെഡിക്കൽ ഐറ്റംസിനുള്ള കവറേജ്. ഒരുവിധം മറ്റുള്ള എല്ലാ പോളിസികളും നമുക്ക് ഈ നോൺ മെഡിക്കൽസ്, അതായത് എന്താ കൺസ്യൂമബിൾ ഐറ്റംസിന് നമ്മളായിട്ട് തന്നെ ക്യാഷ് അടയ്ക്കേണ്ടി വരും. ഇല്ലാന്നുണ്ടെങ്കിൽ റൈഡർ ആയിട്ട് നമ്മൾ ആഡ് ചെയ്യേണ്ടി വരും. പക്ഷേ ഈ ഒരു പോളിസിയിൽ അങ്ങനെ എക്സ്ട്രാ റൈഡറോ കാര്യങ്ങളോ ഒന്നും ആഡ് ചെയ്യാതെ തന്നെ പോളിസിയിൽ ഇൻബിൽട്ട് ആയിട്ട് തന്നെ കൺസ്യൂമബിൾസ് കവർ ചെയ്യുന്നുണ്ട്. മാസ്ക്, ഗ്ലൗസ്, സിറിഞ്ച് അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം പോളിസിയിൽ കവേർഡ് ആണ്. നെക്സ്റ്റ് ഈ ഒരു പോളിസിയിൽ ഹെൽത്ത് ചെക്കപ്പ് ഫെസിലിറ്റി വരുന്നുണ്ട്. ഈ ഹെൽത്ത് ചെക്കപ്പ് ഫെസിലിറ്റി നമുക്ക് ക്ലെയിം ഉണ്ടെങ്കിലും ക്ലെയിം ഇല്ലെങ്കിലും എല്ലാ വർഷവും ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. സാധാരണ പോളിസികളിൽ ഈ വർഷം ക്ലെയിം ഇല്ലെങ്കിൽ അടുത്ത വർഷമൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. എന്നാൽ ഈ ഒരു അഷ്വർ പോളിസിയിൽ എല്ലാ വർഷവും ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇതിൽ നമുക്ക് സം ഇൻഷുർഡ് അനുസരിച്ച് ലിമിറ്റ് വരുന്നുണ്ട്. സ്റ്റാർട്ട് ഇപ്പൊ ഇൻഡിവിജ്വൽ ആയിട്ടാണ് പോളിസി എടുക്കുന്നതെങ്കിൽ 1500 രൂപ തൊട്ട് ഒരു 8000 രൂപ വരെയൊക്കെ വരുന്നുണ്ട്. ഫ്ലോട്ടർ ആയിട്ടാണ് പോളിസി എടുത്തേക്കുന്നതെങ്കിൽ സം ഇൻഷുർഡ് 5 ലക്ഷത്തിന് 2500 തൊട്ട് നമ്മുടെ ലാസ്റ്റ് 2 കോടിക്ക് 15,000 രൂപ വരെയുള്ള ഹെൽത്ത് ചെക്കപ്പ് ഈ പ്ലാനിൽ വരുന്നുണ്ട്. ഒരു 10 ലക്ഷമൊക്കെ എടുക്കുവാണെങ്കിൽ തന്നെ 5000 രൂപയുടെ ഹെൽത്ത് ചെക്കപ്പ് ഫാമിലി ആയിട്ട് കിട്ടുന്നുണ്ട്. ഒരു 20 ലക്ഷം ആണെങ്കിൽ 10,000 രൂപ ഇയർലി ഹെൽത്ത് ചെക്കപ്പ് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് അടയ്ക്കുന്ന ഒരു പ്രീമിയം നമുക്ക് എന്തായാലും നമുക്ക് അതിനകത്തെ ഹെൽത്ത് ചെക്കപ്പിൽ കൂടെ തന്നെ നമുക്ക് പകുതി പ്രീമിയം കുറഞ്ഞു കിട്ടും. നമുക്ക് അത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. നെക്സ്റ്റ് ഈ ഒരു പോളിസിയിൽ ഡെലിവറി എക്സ്പെൻസ് കവർ ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മുടെ സ്റ്റാർ ഹെൽത്തിൽ ഉള്ള പോളിസിയിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഡെലിവറിക്ക് കവറേജ് കൂടുതൽ കൊടുക്കുന്ന ഒരു പ്ലാനാണ് ഈ ഒരു അഷ്വർ പോളിസി. ഈ ഒരു പോളിസിയിൽ 2 വർഷത്തെ വെയിറ്റിംഗ് പീരീഡ് ഉണ്ട്. പോളിസി എടുത്ത് 2 വർഷം കഴിഞ്ഞാലാണ് ഈ ഡെലിവറിക്കുള്ള കവറേജ് കിട്ടുന്നത്. പക്ഷേ അതിനകത്ത് കവറേജ് എന്ന് പറഞ്ഞാൽ സം ഇൻഷുർഡിന്റെ 10% ആണ് കവറേജ്. അതായത് നമ്മളൊരു 10 ലാക്സിന്റെ പോളിസി എടുക്കുന്നവർക്ക് പോലും 1 ലാക്ക് വരെയുള്ള ഡെലിവറി എക്സ്പെൻസ് കവറേജ് വരുന്നുണ്ട്. അത് പ്ലസ് ന്യൂ ബോൺ ബേബിക്കും സെപ്പറേറ്റ് കവറേജ് വരുന്നുണ്ട്. 2 ലക്ഷം രൂപ അഡീഷണൽ വരെ, 2 ലക്ഷം തൊട്ട് 4 ലക്ഷം രൂപ വരെ ഒരു ഫ്രീ കവറേജ് ആയിട്ട് നെക്സ്റ്റ് റിന്യൂവൽ വരെ കുഞ്ഞിനും കവറേജ് കിട്ടുന്നുണ്ട്. നിങ്ങളിപ്പോ ഒരു 50 ലക്ഷത്തിന്റെ പോളിസിയാണ് എടുക്കുന്നുണ്ടെങ്കിൽ ഡെലിവറിക്ക് മാത്രം തന്നെ 5 ലക്ഷം രൂപ കവറേജ് വരുന്നുണ്ട്. അപ്പോൾ ഡെലിവറി ഒക്കെ നോക്കുന്നവർക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടൊരു പോളിസിയാണ്. കാരണം നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഡെലിവറി എക്സ്പെൻസ് കവർ ചെയ്യാനായിട്ട് സാധിക്കും. ഇതിൽ ഒന്ന് രണ്ട് കണ്ടീഷൻസ് ഉണ്ട്. ഹസ്ബൻഡും വൈഫും കൂടെ ഈ ഒരു പോളിസിയിൽ ഉണ്ടെങ്കിൽ മാത്രമായിരിക്കും ഈ ഒരു ഡെലിവറി കവറേജ് ലഭിക്കുന്നത്. മാക്സിമം 2 ഡെലിവറിക്കാണ് ഈ കവറേജ് ലഭിക്കുന്നത്. ഇനി അത് മാത്രമല്ല, ഇൻ യൂട്രോ ഫീറ്റൽ സർജറിയും ഈ ഒരു പോളിസിയിൽ കവർ ചെയ്യുന്നുണ്ട്. അതായത് ഗർഭസ്ഥ അവസ്ഥയിൽ കുഞ്ഞിന് അമ്മയുടെ വയറ്റിനുള്ളിൽ വെച്ച് തന്നെ എന്തെങ്കിലും സർജറി ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ അതും ഈ ഒരു പോളിസിയിൽ കവർ ചെയ്യുന്നുണ്ട്. അതിനും വെയിറ്റിംഗ് പീരീഡ് വരുന്നുണ്ട്. പോളിസി എടുത്ത് 2 വർഷത്തെ വെയിറ്റിംഗ് പീരീഡ് വരുന്നുണ്ട്. അത് കഴിഞ്ഞാലായിരിക്കും ഈ ഒരു കവറേജ് ലഭിക്കുന്നത്. നെക്സ്റ്റ് ആയുഷ് ട്രീറ്റ്മെന്റ്, ആയുർവേദം, യുനാനി, സിദ്ധ, ഹോമിയോപ്പതി, ഇതെല്ലാം നിങ്ങൾ എത്രയാണോ സം ഇൻഷുർഡ് എടുത്തിരിക്കുന്നത് അതുവരെയുള്ള കംപ്ലീറ്റ് കവറേജും കിട്ടുന്നതായിരിക്കും. Next one modern treatments. Modern treatments, ഈ റോബോട്ടിക് സർജറി പോലെയുള്ള നമ്മുടെ മോഡേൺ ട്രീറ്റ്മെന്റ്സിനെല്ലാം ഓരോ പോളിസിയിലും നമുക്ക് ഇത്ര പെർസെന്റേജ് ഇത്ര പെർസെന്റേജ് എന്ന് പറഞ്ഞാണ് കിട്ടുന്നത്. പക്ഷേ നമ്മുടെ ഈ ഒരു അഷ്യൂർ പോളിസിയിൽ 100% ക്ലെയിം നമുക്ക് കിട്ടുന്നുണ്ട്. ഒരു ലിമിറ്റേഷനും ഇല്ല, നമുക്ക് വേറെ ആഡ് ഓൺ ഒന്നും ചെയ്യേണ്ട, ഇൻബിൽഡ് ആയിട്ട് തന്നെ ഈ ഒരു പോളിസിയിൽ ഈ ഫീച്ചർ അവൈലബിൾ ആണ്. ഇനി ഈ ഒരു പോളിസിയിൽ ഹോം കെയർ ട്രീറ്റ്മെന്റ് അവൈലബിൾ ആണ്. നമുക്ക് വീട്ടിൽ അഡ്മിറ്റായി നമുക്ക് തുടരേണ്ട സാഹചര്യം വന്നാൽ അതും ഈ പോളിസിയിൽ കവേർഡ് ആണ്. നെക്സ്റ്റ് ഫീച്ചർ ക്യുമുലേറ്റീവ് ബോണസ് അല്ലെങ്കിൽ നോ ക്ലെയിം ബോണസ്. നമുക്ക് ക്ലെയിം ഇല്ലാത്ത വർഷങ്ങളിൽ 25% വെച്ചാണ് കവറേജ് കൂടുന്നത്. അതായത് ഈ വർഷം നമ്മൾ ക്ലെയിം ഒന്നും എടുത്തില്ല എന്നുണ്ടെങ്കിൽ റിന്യൂ ചെയ്ത ശേഷം നമുക്ക് 25% നമ്മുടെ ഇൻഷുറൻസിലെ കവറേജ് കൂടുന്നതായിരിക്കും. നെക്സ്റ്റ് ഈ പോളിസിയിൽ കോ പേയ്മെന്റ് ഉണ്ട്. അതായത് നമ്മൾ 61 വയസ്സിന് ശേഷം നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു പ്ലാൻ എടുക്കുന്നുണ്ടെങ്കിൽ 10% കോ പേയ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. അതായത് ഒരു ക്ലെയിം വന്നു കഴിഞ്ഞാൽ അതിന്റെ 90% ആയിരിക്കും കമ്പനി പേ ചെയ്യുന്നത്, 10% നമ്മൾ കസ്റ്റമർ തന്നെ പേ ചെയ്യേണ്ടി വരും. ഇത് 61 വയസ്സിന് ശേഷം ആദ്യമായിട്ട് എടുക്കുന്നവർക്ക് മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഒരു 55 വയസ്സായവർക്കൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഒരു ഇഷ്യൂ ഇല്ല. 60 വയസ്സിലെടുത്താലും ഒരു ഇഷ്യൂ ഇല്ല. നമുക്ക് ലൈഫ് ലോങ് 100% ക്ലെയിം കിട്ടും. 61 വയസ്സിന് ശേഷം ആദ്യമായിട്ട് എടുക്കുന്നവർക്കായിരിക്കും ഈ ഒരു കോ പേയ്മെന്റ് വരുന്നത്.
ഇനി നെക്സ്റ്റ് ഫീച്ചർ അല്ലെങ്കിൽ ഒരു ഓപ്ഷണൽ കവറാണ്. ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങളുടെ പോളിസിയിൽ എടുത്താൽ മതി. അതായത് ഡിഡക്റ്റബിൾ ഓപ്ഷൻ ആണ് നമുക്കൊരു ഓപ്ഷണൽ കവറായിട്ട് വരുന്നത്. ഇത് എടുക്കുമ്പോഴത്തേക്ക് പ്രീമിയം കൂടുകയല്ല, പ്രീമിയം കുറയുവാണ് ചെയ്യുന്നത്. നമുക്ക് ഡിഡക്റ്റബിൾ ഓപ്ഷൻ രണ്ടെണ്ണമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് 50,000, പിന്നൊന്ന് 1 ലക്ഷം. ഇതിൽ നമ്മളൊരു 50,000 രൂപ ഡിഡക്റ്റബിൾ ഓപ്ഷനായിട്ട് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ പ്രീമിയം നല്ല രീതിയിൽ കുറയും. പക്ഷേ ഒരു ക്ലെയിം വരുമ്പോൾ, ഒരു വർഷത്തിൽ ഓരോ വർഷവും നമുക്കൊരു ക്ലെയിം വരുമ്പോൾ ആദ്യത്തെ 50,000 രൂപ ഒന്നുകിൽ നമ്മുടെ കയ്യിൽ നിന്നോ അല്ലെങ്കിൽ നമുക്ക് മറ്റേതെങ്കിലും ഒരു ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ അതിൽ നിന്നോ കവർ ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ളത് കംപ്ലീറ്റ് ആയിട്ടും ഈ ഒരു അഷ്വർ പോളിസിയിൽ നിങ്ങളുടെ സം ഇൻഷുർഡ് വരെ കവർ ചെയ്യുന്നതായിരിക്കും. ഒരു എക്സാമ്പിൾ കൂടെ പറയാം. ഒരു 3 ലക്ഷം രൂപ ക്ലെയിം വന്നു എങ്കിൽ ആദ്യത്തെ 50,000 രൂപ നിങ്ങളുടെ കയ്യിൽ നിന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഇൻഷുറൻസിൽ നിന്നോ കവർ ചെയ്യാം. ബാക്കിയുള്ള 2.5 ലക്ഷം രൂപ നമുക്ക് ഈ ഒരു പ്ലാനിൽ നിന്ന് കവർ ചെയ്യുന്നതായിരിക്കും. ഇതേപോലെ തന്നെ നിങ്ങൾക്ക് 1 ലാക്കും ഡിഡക്റ്റബിൾ ആയിട്ട് ഇടാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു 50,000-നേക്കാളും വീണ്ടും പ്രീമിയം കുറയുന്നതായിരിക്കും. നിങ്ങൾക്കൊരു ഗ്രൂപ്പ് ഇൻഷുറൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ എടുക്കാവുന്നതാണ്. കമ്പനി ഇൻഷുറൻസ് ഉള്ളവർക്കൊക്കെ പുതിയൊരു ഇൻഷുറൻസ് എടുക്കാൻ മടിയാണ്, അങ്ങനെയുള്ളവർക്കൊക്കെ ബെസ്റ്റ് ആയിട്ടുള്ളൊരു ഓപ്ഷനാണിത്. ഇനി ഈ പോളിസിയുടെ വെയിറ്റിംഗ് പീരീഡിനെ കുറിച്ച് പറയാം. ഈ പോളിസിയിൽ എല്ലാ പോളിസിയിലെ പോലെ തന്നെ പോളിസി എടുക്കുന്ന അന്ന് തൊട്ട് ആക്റ്റീവ് ആവും. അന്നത്തെ ദിവസം തൊട്ട് ആക്സിഡന്റുള്ള കവറേജ് കിട്ടി തുടങ്ങും. ഫസ്റ്റ് 30 ഡേയ്സ് പോളിസി എടുത്ത് first 30 days initial waiting period ആണ്. ഈ 30 ഡേയ്സിൽ നമുക്ക് ആക്സിഡന്റ് അല്ലാതെ വേറൊന്നിനും കവറേജ് ലഭിക്കില്ല. 30 ഡേയ്സ് കഴിഞ്ഞാൽ നമുക്ക് ആദ്യമായിട്ട് വരുന്ന ക്യാൻസർ, അറ്റാക്ക്, സ്ട്രോക്ക്, പനി, ന്യൂമോണിയ, ഡെങ്കു ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം നമുക്ക് ക്ലെയിം കിട്ടുന്നതായിരിക്കും. Then ഈ പോളിസി എടുത്ത് ആദ്യത്തെ 2 വർഷത്തേക്ക് സ്ലോ ഗ്രോയിങ് ഡിസീസ് അല്ലെങ്കിൽ സ്പെസിഫൈഡ് ഇൽനെസ്സിനും വെയിറ്റിംഗ് പീരീഡ് വരുന്നുണ്ട്. അതിൽ വരുന്നത് hernia, thyroid, varicose vein, ENT related, cyst, cataract, joint related, disc related, uterus related, piles, fistula, appendix, ulcer, kidney stone, migraine ഇങ്ങനെയുള്ള അസുഖങ്ങൾക്കെല്ലാം 2 വർഷം കഴിഞ്ഞിട്ടായിരിക്കും ക്ലെയിം ലഭിക്കുന്നത്. അതായത് നമ്മുടെ IRDയുടെ അണ്ടറിൽ വരുന്ന എല്ലാ ഇൻഷുറൻസിനും കോമൺ ആയിട്ട് വരുന്ന വെയിറ്റിംഗ് പീരീഡ് ആണ്. ഇനി നിങ്ങൾ ഈ പോളിസി എടുക്കുന്ന നിങ്ങൾക്ക് നിലവിൽ എന്തെങ്കിലും ഒരു അസുഖം ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിന് 3 വർഷത്തെ വെയിറ്റിംഗ് പീരീഡ് ആണ്. നമ്മൾ ഈ പോളിസി എടുക്കുന്നതിന് കറന്റ് നമ്മൾ എന്തെങ്കിലും മെഡിസിൻ എടുക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പോളിസി എടുക്കുന്നതിന് മുന്നേ നമുക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടായിരുന്നു, ട്രീറ്റ്മെന്റ് എടുത്തെങ്കിൽ, ഇല്ല എന്തെങ്കിലും സർജറി ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം പോളിസിയിൽ കാണിച്ചിട്ട് വേണം നമ്മൾ പോളിസി എടുക്കാനായിട്ട്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വെയിറ്റിംഗ് പീരീഡ് 3 വർഷമാണ് വരുന്നത്. ഇനി ഈ ഒരു പോളിസിയിൽ ഞാൻ ആദ്യം പറഞ്ഞു 3 വർഷത്തേക്ക് പ്രീമിയം അടച്ചു കഴിഞ്ഞാൽ ലോങ് ടേം ഡിസ്കൗണ്ട് ഓരോ 10% വെച്ച് 2 വർഷം ഡിസ്കൗണ്ട് കിട്ടുമെന്ന് പറഞ്ഞു. അത് മാത്രമല്ല, അതിന്റെ കൂടെ തന്നെ എന്തെങ്കിലും നിലവിലെ അസുഖമുള്ളവർക്ക് 3 വർഷം എന്നുള്ള വെയിറ്റിംഗ് പീരീഡ് 2.5 വർഷമായിട്ട് കുറഞ്ഞും കൂടെ കിട്ടും നിങ്ങൾ ഒന്നിച്ച് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു അഷ്വർ പോളിസിയുടെ ഡീറ്റെയിൽസ്. ഞാൻ ഇതിന്റെ മെയിൻ ആയിട്ടുള്ള പോയിന്റ്സ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇടയ്ക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ വിട്ടുവിട്ടാണ് പറഞ്ഞത്. ഏറ്റവും അത്യാവശ്യമുള്ള കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു പോളിസി എടുക്കാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് പുതിയൊരു പോളിസി എടുക്കാനോ അല്ലെങ്കിൽ മറ്റൊരു കമ്പനിയിൽ നിന്ന് ഈ ഒരു അഷ്വർ പോളിസിയിലേക്ക് പോർട്ട് ചെയ്യാനോ ഒക്കെ നിങ്ങൾക്ക് എന്നെ വിളിക്കാവുന്നതാണ്. ഇതിന്റെ പ്രീമിയം അറിയാനും ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്തെങ്കിലും അറിയാനോ ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ നമ്പർ 8943892639. അപ്പോൾ എൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ ഒരു വീഡിയോ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അഫോർഡബിൾ ആയിട്ടുള്ള പ്രീമിയത്തിൽ നമുക്ക് അത്യാവശ്യം എല്ലാ കവറേജും വരുന്ന ഒരു പ്ലാൻ എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ ടേക്ക് കെയർ, ബൈ.